ഞങ്ങളുടെ ദൈവമായ കർത്താവേ, അങ്ങയുടെ ശ്രേഷ്ഠ സഹദായും ഞങ്ങളുടെ കാവൽ പിതാവുമായ പരിശുദ്ധനായ മോർ ഗീവർഗീസ് സഹദായുടെ ഓർമ്മ പെരുന്നാൾ ആചരിക്കുന്നതിന് മുമ്പായി അടിയങ്ങളിന്ന് അങ്ങയുടെ ജീവനുള്ള സിംഹാസനത്തിന്റെ മുഖത്തിലേക്ക് നോക്കി പ്രാർത്ഥിക്കുന്നു. നാഥാ, ഉയരത്തിൽ തൃക്കരം നീട്ടി അടിയങ്ങളെ പെരുന്നാൾ ആഘോഷങ്ങളെ വാഴ്ത്തണമേ. അങ്ങയ്ക്ക് വേണ്ടി ജീവനും ജീവിതവും സമർപ്പിച്ച പുണ്യസഹദായുടെ പ്രാർത്ഥന ഇതിനുവേണ്ടി അല്പമായോ അധികമായോ സഹായിക്കുകയും സഹകരിക്കുകയും ചെയ്യുന്ന എല്ലാ മക്കൾക്കും വലിയ അനുഗ്രഹമാക്കി മാറ്റണമേ. എല്ലാ ചടങ്ങുകളും ഭക്ഷണകാര്യങ്ങളും ആതിഥ്യ മര്യാദകളും ശുശ്രൂഷകളും പരിശുദ്ധമായ കുർബാനയും ദേവാലയവുമായി ബന്ധപ്പെട്ട് നടത്തുന്ന സകല ശുശ്രൂഷകളും അങ്ങയുടെ തിരുനാമ മഹത്വത്തിനു വേണ്ടിയും പരസ്പരമുള്ള സ്നേഹത്തിലും ഐകമത്യത്തിലും ഞങ്ങൾക്കിടയിലെ കൂട്ടായ്മ വർധനവിനും കാരണമാക്കി തീർക്കണമേ. അതിനുവേണ്ടി സഹായിക്കുന്ന എല്ലാ മക്കൾക്കും മുപ്പതും അറുപതും നൂറും മേനി പ്രതിഫലം നൽകണമേ. ഞങ്ങൾക്കെല്ലാവർക്കും ഒരുമിച്ച് കൂടി അങ്ങേക്ക് നന്ദി പറയുവാൻ ഇടയാക്കി തീർക്കണമേ. പരിശുദ്ധ ദൈവമാതാവിൻ്റെയും ഞങ്ങളുടെ കാവൽ പിതാവായ മോർ ഗീവർഗീസ് സഹദായുടെയും വിലയേറിയ പ്രാർത്ഥനകൾ പെരുന്നാൾ ചടങ്ങുകളുടെ എല്ലാ കാര്യങ്ങളിലും ആരംഭം മുതൽ അവസാനം വരെ നടത്തപ്പെടുന്ന സമസ്ത കാര്യങ്ങളിലും വലിയ കാവലും കോട്ടയും സംരക്ഷണമായി തീരണമേ. സർവ്വജനങ്ങൾക്ക് ജീവൻ തന്ന യേശു മിശിഹായുടെ ധന്യനാമത്തിൽ തന്നെ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടനിൽ ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ.
ആമേൻ. കൃപ നിറഞ്ഞ മറിയമേ, നിനക്ക് സമാധാനം.
നമ്മുടെ കർത്താവ് നിന്നോടുകൂടെ, നീ സ്ത്രീകളിൽ വാഴ്ത്തപ്പെട്ടവളാകുന്നു. നിന്റെ ഉദരഫലമായ നമ്മുടെ കർത്താവ് ഈശോ വാഴ്ത്തപ്പെട്ടവനാകുന്നു.
വിപിനച്ചൻ അങ്ങ് നിർത്തണ്ട,
ശുദ്ധമുള്ള കന്യകമറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തിലും ദൈവം തമ്പുരാനോട് ഞങ്ങൾ അപേക്ഷിച്ചു കൊള്ളണമേ.
അവിടെ നിൽക്കുന്നു മാണിക്കച്ചേട്ടൻ്റെ പുറകിൽ.
ആമേൻ.
പിതാവാം ദൈവത്തിൻ്റെ സ്നേഹവും ഏകജാതന്റെ കൃപയും ആശ്വസിപ്പിക്കുകയും കൂടെയിരിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്ന പരിശുദ്ധാത്മാവിൻ്റെ സംബന്ധവും സഹവാസവും നാം എല്ലാവരോടും, പ്രത്യേകാൽ നാം ഏത് പിതാവിൻ്റെ പെരുന്നാൾ ആഘോഷിക്കുന്നു ആ പുണ്യപിതാവായ മോർ ഗീവർഗീസ് സഹദായുടെയും എല്ലാ പരിശുദ്ധന്മാരുടെയും ശുദ്ധികളുടെയും പ്രാർത്ഥനകളാൽ എല്ലാ ചടങ്ങുകളുടെ മേലും ഭാവി പ്രവർത്തനങ്ങളുടെ മേലും ആവശ്യങ്ങളുടെ മേലും ഇന്നും എന്നും ഉണ്ടായിരിക്കുമാറാകട്ടെ.
എല്ലാ ദൈവങ്ങളും.